ഏ നമസ്കാരം. നിങ്ങൾ വിശ്വസിക്കുമോ, ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തെ തന്നെ ഏറ്റവും വലിയൊരു പിരമിഡായിരുന്നു നമ്മളെ മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. പിന്നെ എന്താ ഈ പിരമിഡിന് പറ്റിയത്? നമുക്ക് സൈഡിൽ കാണാം വലിയൊരു ചർച്ച് കാണുന്നില്ലേ? സ്പാനിഷ് അധിനിവേശ കാലഘട്ടങ്ങളിൽ ഈ പിരമിഡ്, നമ്മൾ ഫസ്റ്റായിട്ട് ഈ കണ്ട ഈ പിരമിഡ് പൊളിച്ചിട്ട് ഇതിലെ കല്ലുകൾ കൊണ്ടാണ് ഈ ഒരു വലിയ ചർച്ച് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്ന ഈ ചുവന്ന കെട്ടിടത്തിനും ബാക്കിൽ കാണുന്ന മഞ്ഞ കെട്ടിടത്തിനൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. നമ്മുടെ മലയാള ഭാഷയിലെ ഒരു ത്രിമൂർത്തി സംഗമം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. മൂന്ന് സംസ്കാരങ്ങൾ, ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് ആക്രമങ്ങളൊക്കെ ഒരുമിച്ച് വാണ ഒരു സ്ഥലം. ആദ്യം തന്നെ നമുക്ക് നമ്മളെ പിരമിഡിലേക്ക് പോകാം. ആയിരം വർഷങ്ങൾക്ക് മുന്നേ ആസ്റ്റെക് സംസ്കാരം അവർ ഒന്നിച്ച് മുന്നോട്ട് പോയിരുന്ന അവരുടെ വലിയ ഈ ഒരു സ്ഥലമൊക്കെ എന്ന് പറഞ്ഞാൽ അന്നത്തെ വലിയ മാർക്കറ്റായിരുന്നു നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമൊക്കെ. അന്ന് അവർ പടുത്തുയർത്ത അവരുടെ ഗോഡിനെ വേർഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പടുത്തുയർത്ത വലിയൊരു പിരമിഡാണ് നമ്മുടെ മുന്നിൽ ഈ കാണുന്നത്. സ്പാനിഷ് അധിനിവേശ കാലഘട്ടത്തിൽ അവരെന്ത് ചെയ്തു? ഈ പിരമിഡ് തകർത്തു. ഈ പിരമിഡ് തകർത്തിട്ട് ഇതിന്റെ കല്ലുകൾ കൊണ്ടിട്ട് അവർ ഈ ഒരു ചർച്ച് ഉണ്ടാക്കിയെടുത്ത്. ആസ്റ്റെക് എന്ന് പറഞ്ഞാൽ അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംസ്കാരം, മായൻ സംസ്കാരത്തിന് ശേഷം വന്ന ഒരു സംസ്കാരമാണ്. നമുക്ക് കാണാം, അപ്പോക്കാലിപ്റ്റോ എന്ന് പറഞ്ഞിട്ടുള്ള ഫിലിംസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിലൊക്കെ കാണുന്നത് ഈ മായൻ ആസ്റ്റെക് സംസ്കാരത്തിലെ അവരുടെ ജീവിതമാണ് പകർന്നു വെച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ഒരുപാട് യുദ്ധങ്ങളൊക്കെ ചെയ്ത് ആയിരക്കണക്കിന് ആസ്റ്റെക് മനുഷ്യന്മാരെ അവരെ കൊന്നൊടുക്കിയിട്ടാണ് ഈ ഒരു സ്ഥലം പിടിച്ചെടുക്കിയത്. അതിനുശേഷം ഈ ഒരു ചർച്ച് ബിൽഡ് ചെയ്തു. അതിനുശേഷം ഇവിടെ അവരുടെ ഒരു കോളനി സ്ഥാപിച്ചു. ഇതൊക്കെ ചരിത്രം, ഒരുപാട് വർഷങ്ങളുടെ മുമ്പത്തെ ചരിത്രം. ആയിരത്തി തൊള്ളായിരം കാലഘട്ടങ്ങളിൽ മെക്സിക്കൻ പ്രസിഡന്റ്, അന്നത്തെ മെക്സിക്കൻ പ്രസിഡൻറ്റിനെ തന്നെ താഴെ ഇറക്കാൻ മാത്രം ശേഷി ഉണ്ടായിട്ടുള്ള ഒരു വലിയൊരു വിപ്ലവം നടന്നിരുന്നു ഇവിടെ, ഒരു സ്റ്റുഡൻസ് മൂവ്മെൻറ്റ്. അന്നത്തെ മെക്സിക്കൻ പ്രസിഡൻറ്റിനെ പോലും താഴെ ഇറക്കാൻ പോന്ന വലിയൊരു പ്രക്ഷോഭമാണ് അന്ന് നടന്നത്. നിങ്ങൾക്ക് കാണാം ഈ ഒരു സ്ക്വയറിൽ അന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളൊക്കെ ഈ ഒരു പ്രൊട്ടസ്റ്റിനും വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നേരെയാണ് സ്നൈപ്പേഴ്സിനെയും അതുപോലെ തന്നെ ഹെലികോപ്റ്ററിലൊക്കെ വന്നിട്ട് ടാങ്കുകളൊക്കെ ആയിട്ട് വന്നിട്ട് ആ ഒരു മിലിറ്ററി ഫോഴ്സ് അവർക്കെതിരെ അക്രമം കാഴ്ചവെച്ചത്. ഏകദേശം നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് അന്ന് ഈ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് മരണപ്പെട്ടത്. Tlatelolco ലോക ചരിത്രത്തിൽ അല്ലെങ്കിൽ മെക്സിക്കൻ ചരിത്രത്തിൽ ഒരു മായാത്ത ഒരു കറയായിട്ട് രക്തം കൊണ്ട് ഒരുപാട് വിപ്ലവങ്ങൾ രചിച്ചിട്ടുള്ള ഒരു സ്ഥലമായിട്ട് എന്നും ഇവിടെ തന്നെ ഉണ്ടാവും. Thanks for watching. അടുത്തൊരു വീഡിയോയിൽ പുതിയ സ്ഥലവും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.